Ettumanoor മഹാദേവക്ഷേത്രത്തിലെ ശീവേലിക്കുട അറ്റകുറ്റപ്പണികൾക്കായി അവകാശികൾക്ക് കൈമാറി. കൊടിയേറ്റിനു ശേഷം നടന്ന ചടങ്ങിലാണ് ശീവേലിക്കുട അവകാശികളായ വെട്ടിത്തുരുത്തൽ കുറുപ്പ് കുടുംബത്തിന് കൈമാറിയത്. ശീവേലിക്കുടയുടെ അറ്റകുറ്റപ്പണികൾ തീർത്ത ആറാട്ട് ദിനത്തിൽ കൈമാറുന്ന ശീവേലിക്കുട കൊടിയിറക്കിനു ശേഷം പതിവ് പോലെ ശീവേലി എഴുന്നള്ളിപ്പിന് ഉപയോഗിക്കും. ആറാട്ട് ദിനം വരെയുള്ള ദിവസങ്ങളിൽ ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് നടക്കുന്നതിനാൽ ശീവേലിക്കുട ഉപയോഗിക്കില്ല. വെട്ടിത്തുരുത്തൽ കുടുംബത്തിലെ മുതിർന്ന അംഗവും ജ്യോതിഷ പണ്ഡിതനുമായ രാധാകൃഷ്ണ കുറുപ്പിനാണ് ഇപ്പോൾ ഈ അവകാശം ലഭിക്കുന്നത്.
കാലങ്ങളായിട്ടുള്ള ആ, പ- പൈതൃകമായിട്ടുള്ള പൗരാണികമായിട്ടുള്ള അവകാശമാണ്. വാർഷികമായിട്ടുള്ള കൊടിയേറ്റ് ആ, പ്രദോഷ ഇതിനുള്ള മുഹൂർത്തം നോക്കാൻ വേണ്ടിയിട്ട് താമസിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിന്റെ അവകാശമായിട്ട് രാജഭരണകാലം മുതൽക്ക് കൽപ്പിച്ചു തന്നിരിക്കുന്ന ഒരു അവകാശമാണ്. ഏഴുപട ചോറും ഈ കുടയുടെ അവകാശം. കൊടിയേറ്റിന്റെ അന്ന് രാവിലെ തന്ത്രിയും ഏഴും കൂടെ നമുക്ക് എടുത്ത് തരും. ആറാട്ടിന്റെ അന്ന് രാവിലെ നമ്മൾ എട്ട് മണിയാകുമ്പോഴത്തേനും ഇവിടെ ഓഫീസിൽ സബ്മിറ്റ് ചെയ്യും.
കൊടിയേറ്റിന് ശേഷം ക്ഷേത്രാധികാരി കുട വെട്ടിത്തുരുത്തൽ കുറുപ്പന്മാർക്ക് കൈമാറുന്ന ചടങ്ങ് നടന്നു. കുടയുടെ കേടുപാടുകൾ നീക്കി ആറാട്ടിന് മുൻപ് തിരികെ ക്ഷേത്രത്തിൽ ഏൽപ്പിക്കും.